rahul mamkootathil എന്ന യുവ എംഎൽഎയുടെ സ്വകാര്യ ജീവിതത്തിലെ രാസലീലകൾ ഒന്നൊന്നായി പുറത്തു വന്നപ്പോൾ congress party ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടിലേക്കാണ് മുങ്ങിത്താഴ്ന്നത്. പ്രണയം നടിച്ച് ചതിച്ചതും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്താൻ ശ്രമിച്ചതുൾപ്പെടെയുള്ള ക്രിമിനലിന്റെ പ്രവർത്തികൾ പുറത്തായപ്പോൾ തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കുന്നതിനു പകരം അവനെ സംരക്ഷിക്കാനും ഇരകൾക്കൊപ്പം നിന്ന മുതിർന്ന നേതാക്കളെ വേട്ടയാടാനും ഒരു മാഫിയ തന്നെ രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. രാഹുലിന്റെ രാഷ്ട്രീയ രക്ഷാധികാരിയായ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ നാണംകെട്ട കളിയിൽ ഇപ്പോൾ ഇരകൾക്കൊപ്പം ആദ്യം മുതലേ നിന്ന രമേശ് ചെന്നിത്തലയും വി.ഡി. സതീശനും പ്രതിക്കൂട്ടിലാകുന്നു. ഒരു തെറ്റും ചെയ്യാത്തവരെ കുടുക്കാൻ പുതിയൊരു ഇരയെ വാടകയ്ക്കെടുത്ത് രംഗത്തിറക്കുന്ന കോൺഗ്രസിലെ ഗ്രൂപ്പ് ക്രിമിനൽ മാഫിയയുടെ ഞെട്ടിക്കുന്ന തിരക്കഥയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. congress പ്രസ്ഥാനം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക പ്രതിസന്ധികളിൽ ഒന്നിനെ അഭിമുഖീകരിക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ കാരണക്കാരെ തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. യൂത്ത് കോൺഗ്രസിന്റെ അമരക്കാരനായിരുന്ന, പാലക്കാടിന്റെ ജനപ്രതിനിധിയായിരുന്ന rahul mamkootathil എന്ന വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലെ കളങ്കങ്ങൾ പൊതുമണ്ഡലത്തിൽ ചർച്ചയാകുമ്പോൾ അത് കേവലം ഒരു വ്യക്തിയുടെ മാത്രം വീഴ്ചയല്ല, മറിച്ചൊരു പ്രസ്ഥാനത്തെ തന്നെ നശിപ്പിക്കുകയും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെയും ക്രിമിനൽ വൽക്കരണത്തിന്റെയും നേർക്കാഴ്ച കൂടിയാണ്. സോഷ്യൽ മീഡിയയുടെ ഇരുണ്ട ലോകത്ത് നിന്ന് ഒഴുകിയെത്തിയ സ്വകാര്യ ചാറ്റുകളും ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതിന്റെ ഓഡിയോ ക്ലിപ്പുകളും രാഹുലിന്റെ യൂത്ത് ഐക്കൺ എന്ന മുഖംമൂടി വലിച്ചു കീറുകയായിരുന്നു. ഒരു പെൺകുട്ടിയോട് ഭീഷണിയുടെ സ്വരത്തിൽ ചോദിക്കുന്നത് അത്രയും ക്രൂരത ആ ശബ്ദത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അതൊരു രാഷ്ട്രീയ നേതാവിന് ചേർന്നതല്ല, മറിച്ചൊരു ക്രിമിനലിന്റെ ഭാഷയാണ്. ഈ സാഹചര്യത്തിൽ പാർട്ടിയുടെ മാനം രക്ഷിക്കാൻ ഏതൊരു നേതൃത്വവും ചെയ്യേണ്ട സ്വാഭാവികമായ കാര്യമാണ് രമേശ് ചെന്നിത്തലയും വി.ഡി. സതീശനും ചെയ്തത്. ഒരു ജനപ്രതിനിധിക്കെതിരെ ഒന്നിലധികം സ്ത്രീകൾ, ഒരു ട്രാൻസ്വുമൺ ഉൾപ്പെടെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളുമായി രംഗത്ത് വന്നപ്പോൾ അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ ആത്മാഭിമാനമുള്ള ഒരു നേതൃത്വത്തിനും കഴിയില്ല. ഇരകൾക്കൊപ്പം നിൽക്കുക എന്ന ഏറ്റവും അടിസ്ഥാനപരമായ ധാർമ്മിക ഉത്തരവാദിത്തമാണ് ramesh chennithala നിറവേറ്റിയത്. രാഹുൽ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരരുത് എന്ന് ഇരുവരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടത് തങ്ങളുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചോ ഗ്രൂപ്പ് സമവാക്യങ്ങളെക്കുറിച്ചോ ചിന്തിച്ചായിരിക്കുന്നില്ല, മറിച്ച് congress പ്രസ്ഥാനം സ്ത്രീവിരുദ്ധമാണെന്ന ചീത്തപ്പേര് വരാതിരിക്കാനായിരുന്നു. തെറ്റ് ചെയ്തവൻ എത്ര വലിയവനായാലും ഏത് ഗ്രൂപ്പിൽപ്പെട്ടവനായാലും സംരക്ഷിക്കില്ല എന്ന ശക്തമായ ഒരു സന്ദേശമാണ് അവർ സമൂഹത്തിന് നൽകിയത്. എന്നാൽ ഈ ശുദ്ധീകരണ ശ്രമത്തെ അട്ടിമറിക്കാനാണ് രാഹുലിന്റെ രാഷ്ട്രീയ രക്ഷാധികാരിയായ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ശ്രമിക്കുന്നത്. രാഹുലിനെതിരെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ച നിമിഷം മുതൽ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിരോധ നിര രൂപപ്പെടുകയായിരുന്നു. സ്വന്തം ഗ്രൂപ്പിലെ അംഗത്തെ അവൻ എത്ര വലിയ തെറ്റ് ചെയ്താലും സംരക്ഷിക്കുക എന്ന സങ്കുചിതമായ ഗ്രൂപ്പ് രാഷ്ട്രീയമാണ് അവിടെ അരങ്ങേറിയത്. അതിന്റെ ആദ്യ പടിയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരായ ആസൂത്രിതമായ സൈബർ ആക്രമണം. പാർട്ടിയെ നശിപ്പിക്കുന്നത് സതീശനാണെന്നും അദ്ദേഹം ഗ്രൂപ്പ് കളിക്കുകയാണെന്നും ആരോപിച്ച് ഷാഫിക്ക് വേണ്ടപ്പെട്ട സൈബർ പോരാളികൾ സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടും ഇരകൾക്കൊപ്പം നിന്ന ചെന്നിത്തലയെ പോലുള്ള ഒരു നേതാവിനെ വേട്ടക്കാരനായി ചിത്രീകരിച്ചു നാണംകെട്ട കളിക്കാണ് ഷാഫിയും കൂട്ടരും കോപ്പുകൂട്ടുന്നത്. ഈ പുതിയ കേസിന് പിന്നിലെ ലക്ഷ്യങ്ങൾ പകൽ പോലെ വ്യക്തമാണ്. ഒന്നാമതായി, രാഹുലിനെ ഈ കേസിൽ നിന്ന് ഒരു ഇരയുടെ പരിവേഷം നൽകി രക്ഷിച്ചെടുക്കുക. താൻ ഒരു ഗൂഢാലോചനയുടെ ഇരയാണെന്ന് വരുത്തി തീർത്ത് പൊതുസമൂഹത്തിന്റെ സഹതാപം പിടിച്ചുപറ്റുക. രണ്ടാമതായി, പാർട്ടിക്കുള്ളിൽ ശക്തമായ നിലപാടെടുക്കുന്ന ചെന്നിത്തലയെ പോലുള്ള നേതാക്കളെ ബ്ലാക്ക്മെയിൽ ചെയ്തൊതുക്കുക. ഭാവിയിൽ ഇത്തരം വിഷയങ്ങളിൽ ധാർമ്മികമായ നിലപാടെടുക്കുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക. മൂന്നാമതായി, യൂത്ത് കോൺഗ്രസിലും പാർട്ടിയിലും തനിക്കുള്ള ഗ്രൂപ്പ് സ്വാധീനം ഉപയോഗിച്ച് മുതിർന്ന നേതാക്കളെ പോലും വിരട്ടി നിർത്തി shafi parambil തന്റെ അധികാരം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. congress party ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി പുറത്തുനിന്നുള്ള രാഷ്ട്രീയ ശത്രുക്കളല്ല, മറിച്ച് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ഇത്തരം ക്രിമിനൽ ഗ്രൂപ്പ് മാഫിയകളാണ്. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുകയും ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നവരെ വേട്ടയാടുകയും ചെയ്യുന്ന ഈ സംസ്കാരം പാർട്ടിയുടെ അടിവേരറക്കും. rahul mamkootathil എന്ന വ്യക്തിയുടെ ധാർമ്മിക പതനത്തെക്കാൾ ഭീകരമാണ് ആ പതനത്തെ മറയാക്കി സ്വന്തം പാർട്ടിക്കുള്ളിലെ നേതാക്കളെ കുരുക്കാൻ ശ്രമിക്കുന്ന ഷാഫി പറമ്പിലിനെ പോലെയുള്ള രാഷ്ട്രീയ ഗൂഢാലോചന നടത്തുന്ന യുവ രാഷ്ട്രീയ നേതാക്കൾ. ഈ വിഷയത്തിൽ യഥാർത്ഥ ഇരകൾ രാഹുലിനേക്കാൾ വഞ്ചിക്കപ്പെട്ട പെൺകുട്ടികളാണ്. രാഷ്ട്രീയമായി നോക്കുമ്പോൾ ആ പെൺകുട്ടികൾക്കൊപ്പം നിന്നതിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്ന ramesh chennithala യും വി.ഡി. സതീശനുമാണ് ഇരകൾ. അവർ രാഹുലിന്റെ പ്രവൃത്തിയെയും ഷാഫിയുടെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെയും ഒരേപോലെ ഇരകളായി മാറുകയാണ്. ഈ ചെളിയിൽ നിന്ന് കോൺഗ്രസിനെ രക്ഷിക്കാൻ ഗ്രൂപ്പുകൾക്കതീതമായി ധാർമ്മികതയിൽ ഊന്നിയ ഒരു ശുദ്ധീകരണം അനിവാര്യമാണ്. അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്കായിരിക്കും ഈ പ്രസ്ഥാനത്തിന്റെ യാത്ര.